നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് കംപ്ലൈൻറ്റ് പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ മുഖത്തിൻ്റെ വണ്ണം കൂടുന്നു, അതുപോലെ തന്നെ വയറിൻ്റെ ഭാഗത്ത് ഫാറ്റ് ഡെപ്പോസിഷൻ കൂടുന്നു, അതുപോലെ ഈ ഷോൾഡർ ബ്ലേഡ്സിൻ്റെ അവിടുത്തെ വണ്ണം കൂടുന്നു, അല്ലെങ്കിൽ ഫാറ്റ് കൂടുന്നു എന്നൊക്കെ പറയാറുണ്ട്. ഇത് പലപ്പോഴും പറയുന്നത് ഒരു ഭക്ഷണം അധികം കഴിക്കാത്ത ആൾക്കാരും, അതായത് ഇപ്പം ആവശ്യത്തിന് എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് ഫുഡൊന്നും കഴിക്കുന്നില്ല, പക്ഷെ എന്നിട്ടും ഈ പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ എനിക്ക് ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ട് എന്ന് പറയാറുണ്ട്. ഇതിൻ്റെ കാരണം എന്താണ് എന്ന് നമ്മൾ ശരിക്കും തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എപ്പോഴും പറയാറുള്ളത് വണ്ണം കൂടുന്നത് നമ്മൾ ജങ്ക് ഫുഡ് കഴിക്കുന്നതുകൊണ്ടാണ്, എക്സസൈസ് ചെയ്യാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിനെക്കാട്ടിലൊക്കെ ഉപരിയായിട്ട് നമ്മുടെ ഇമോഷൻസ് അല്ലെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ് എത്രത്തോളം നമ്മുടെ ശരീരത്തിൻ്റെ മെറ്റബോളിസത്തിനെ ബാധിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറയുന്നത്. ഇത് പറയാൻ കാരണം, ഇത്തരത്തിൽ നമുക്കൊരു സിംറ്റം ഉണ്ടാക്കുന്നതിൻ്റെ കാരണം കോർട്ടിസോൾ എന്ന് പറഞ്ഞ ഒരു ഹോർമോണാണ്. ഒരുപക്ഷെ നമ്മൾ oestrogen, progesterone, testosterone, thyroid hormone ഇങ്ങനത്തെ ഹോർമോൺസിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കോർട്ടിസോളിനെ കുറിച്ച് കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. കോർട്ടിസോൾ എന്ന് പറയുന്നത് നമ്മുടെ അഡ്രീനൽ ഗ്ലാൻഡ് റിലീസ് ചെയ്യുന്ന, പ്രൊഡ്യൂസും റിലീസും ചെയ്യുന്ന ഒരു ഹോർമോണാണ്, നേരിട്ട് ബ്ലഡിലേക്ക് റിലീസ് ചെയ്യുന്നതാണ്. അപ്പൊ ഇത് നമ്മുടെ ശരീരത്തിൻ്റെയും നമ്മുടെ അവയവങ്ങളുടെയും മസിൽസിൻ്റെയും ടിഷ്യൂസിൻ്റെയും ഒക്കെ ഓൾമോസ്റ്റ് എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കുള്ള ഒരു ഹോർമോണാണ്. അതായത് നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസം നടക്കേണ്ട എല്ലാ പ്രവർത്തനങ്ങളിലും ഇതിന് പങ്കുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, ഈ വളരെ അടുത്ത കാലത്ത് ഇതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് വരാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പഠനം നടത്തി. ഈ പഠനത്തിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ കോർട്ടിസോളിന്റെ ലെവല് ഏറ്റവും കൂടുതൽ കാണുന്നത് വീട്ടമ്മമാർക്കാണെന്നാണ് പറയുന്നത്. വീട്ടമ്മമാരെന്ന് പറയുമ്പോൾ നമ്മളിപ്പം പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെ, ഒരു 3 വയസ്സിന് താഴെയുള്ള കുട്ടികളെ നമ്മൾ വീട്ടിൽ തന്നെ നോക്കുകയും അവരോടൊപ്പം ഈ 24 hours ചെലവഴിക്കുകയും ചെയ്യുന്ന അമ്മമാർക്ക് പൊതുവെ സ്ട്രെസ്സ് കൂടുതലാണെന്ന് പറയാറുണ്ട്. അപ്പൊ ഈ സ്ട്രെസ്സ് കൂടുന്ന സമയത്ത് നമുക്ക് ഈ ഒരു കോർട്ടിസോളിന്റെ ലെവൽ നന്നായിട്ട് കൂടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനെ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടാണ് ഈ കോർട്ടിസോളിനെ നമ്മൾ എപ്പോഴും കാണുന്നത്. അത് ഇത്തരത്തിലൊരു പഠനം വന്നപ്പോഴാണ് നമ്മൾ അധികം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും അത്യാവശ്യം ബോഡി മൂവ്മെന്റ് ഒക്കെ ഉള്ള ആൾക്കാരിലും ഇതുപോലെ തന്നെ ഫേസ് ഫാറ്റ് കൂടുക, അതുപോലെ തന്നെ അബ്ഡമിനൽ ഫാറ്റ് കൂടുക, ഇത് രണ്ടും എടുത്തു പറയേണ്ട കാര്യം. ഇനി ഇതല്ലാതെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ബ്ലഡ് പ്രഷറിൽ വേരിയേഷൻ വരും, അതായത് നമ്മുടെ ഒന്നെങ്കിൽ നമ്മുടെ BP കുറച്ച് അധികമായിട്ട് കാണിക്കുക, അതുപോലെ തന്നെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിന് വേരിയേഷൻ വരിക, ഇങ്ങനെയൊക്കെ കോർട്ടിസോൾ ലെവലിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് വരാറുണ്ട്. അപ്പൊ ഈ ഹൈ കോർട്ടിസോൾ ലെവൽ എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സുമായിട്ട് ബന്ധപ്പെട്ടാന്ന് പറഞ്ഞു. അപ്പൊ സ്ട്രെസ് ഇല്ലാത്ത ആരും തന്നെ ഇല്ല. ഈ സ്ട്രെസ് എന്ന് പറയുമ്പോൾ ഈ അഡ്രീനൽ ഗ്ലാൻസ് ആണ് എപ്പോഴും നമ്മളെ ഒരു എമർജൻസി സിറ്റുവേഷൻ, അതായത് ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പട്ടി ഓടിക്കുന്നു, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു കാർ ആക്സിഡന്റ് നമ്മൾ കാണുകയാണ്, അല്ലെങ്കിൽ നമ്മളത് അനുഭവിക്കുകയാണ്.
അതിന് എങ്ങനെ പ്രതികരിക്കണം, അത് വണ്ടി നിർത്തണോ, നമ്മൾ ഓടിച്ചു പോകണോ, പട്ടിയെ കാണുമ്പോൾ ഓടണോ, കല്ലെടുത്തെറിയണോ, അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കണോ, ഇതൊക്കെ തീരുമാനിക്കുന്ന, അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് നമ്മുടെ ബ്രെയിനിനെ കൊണ്ട് ആ ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുപ്പിക്കുന്നതെന്ന് പറയുന്നത് അഡ്രിനാലിനാണ്. അതുപോലെ തന്നെ അഡ്രിനൽ ഗ്ലാൻഡും കോർട്ടിസോളും ഇതിനകത്തൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ ഈ സ്ട്രെസ് ഉണ്ടാവുന്ന സമയത്ത് ഈ കോർട്ടിസോളിന്റെ ലെവൽ കൂടുകയാണ്. അതൊരു അക്യൂട്ട് സ്ട്രെസ് എന്ന് പറയും. ചെറിയ സമയത്തേക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻസ്റ്റന്റ് ആയിട്ട് വരുന്ന സ്ട്രെസ് എന്ന് പറഞ്ഞാൽ അപ്പോൾ വന്നു അപ്പോൾ പോയി, അതൊരു നോർമൽ റേഞ്ചിൽ നിൽക്കും. പക്ഷെ ഒരു ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ്, അല്ലെങ്കിൽ നിരന്തരം നമുക്കിപ്പം ഒരു കാര്യത്തെ പറ്റി നമ്മൾ ഭയപ്പെടുകയാണ്, അല്ലെങ്കിൽ ഒരു കാര്യത്തെ പറ്റി നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷനിലൂടെ നമ്മൾ കടന്നു പോകണം, അപ്പോൾ ഈ കോർട്ടിസോളിന്റെ ലെവൽ വളരെ കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കോർട്ടിസോളിന്റെ ലെവൽ നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ മനഃപൂർവ്വമായ ഒരു സ്ട്രെസ് റിലീവിങ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ ഒരേ കാര്യം തന്നെ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ ആലോചന പോലും നമ്മുടെ ശരീരത്തിൽ ഒരുപാട് രാസമാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ അതിനെ നമ്മൾ നേരിടാനായിട്ട് നോക്കണം. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാറ്റ് ഡെപ്പോസിഷൻ ആണ്. അതായത് ഈ അടിവയറിൽ കൊഴുപ്പടിയുന്നു അല്ലെങ്കിൽ മുഖത്ത് കൊഴുപ്പ് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ എല്ലാ ആൾക്കാരും പറയും ഷുഗർ കട്ട് ചെയ്യൂ, അല്ലെന്നുണ്ടെങ്കിൽ എക്സസൈസ് ചെയ്യൂ. ശരി, ഷുഗർ കട്ട് ചെയ്ത് എക്സസൈസ് ചെയ്യുമ്പോൾ കുറച്ച് കുറയും, പക്ഷേ ഇതൊരിക്കലും കൺസിസ്റ്റന്റ് അല്ല. ഇതൊരു ഒരിക്കലും നിരന്തരമായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം എന്ന് വെച്ചാൽ അത് അങ്ങനെ തന്നെ നിൽക്കത്തില്ല. കുറച്ച് കഴിയുമ്പോൾ അത് വീണ്ടും പഴയ പോലെയാവും. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നെല്ലാവരും ചോദിക്കാറുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ഞാനിപ്പോൾ പറഞ്ഞതുപോലെ പ്രത്യേകിച്ചൊരു മിഡ് ലൈഫ് സൈക്കിൾ ആ ഒരു ഏജിലേക്ക് വരുമ്പോഴായിരിക്കും വരുന്നത്. ഒരു 25+ മിക്കവാറും ഇത്തരത്തിലുള്ള സിംറ്റംസ് കാണുന്നത്. ഒരു 30-35 കുറച്ച് കൂടുതലായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് ഒരു 40-45 ആകുമ്പം നമ്മുടെ ഒരു സ്ട്രെസ് ലെവൽ അനുസരിച്ചാണ് ഇതിൻ്റെ ഒരു മാറ്റം വരുന്നത്. അപ്പം ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മാനസികമായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഒരു പരിധിക്കപ്പുറം നമ്മൾ ചിന്തിക്കാതിരിക്കുക. ഈ ചിന്തിക്കും തോറും നമുക്ക് പ്രശ്നങ്ങൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ചിന്തകൾ ഒഴിവാക്കിയിട്ട് ചിന്തിക്കാതിരിക്കാൻ ഉള്ളൊരു സമയം, അതായത് ആ സമയം കൂടെ മറ്റേതെങ്കിലും ഒരു കാര്യത്തിന് യൂട്ടിലൈസ് ചെയ്യുക. ചിന്തിക്കാൻ സമയം കൊടുക്കാതിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ചിന്ത വേണ്ടാന്ന് പറയുമ്പോൾ തോറും നമ്മളത് ചിന്തിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്തിലെങ്കിലും ഹൈലി എൻഗേജ്ഡ് ആയിട്ടിരിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുക. അവനവന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കുക. ഒരു മീ ടൈം എന്നുള്ള രീതിയിൽ നമ്മൾ മാറ്റി വെക്കേണ്ട അത്യാവശ്യമാണ്. പിന്നെ നമുക്ക് ഇത്തരത്തിലൊരു ഹോർമോണിൻ്റെ ഒരു വ്യതിയാനം ഉണ്ടെന്ന് ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മളാണ്. കാരണം നമുക്ക് മാത്രമേ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ അത് ഡിപ്രസ്ഡ് ആയിട്ടോ ഹെൽപ്ലെസ് ആയിട്ടോ ഇരിക്കേണ്ടതിന് പകരം നമുക്ക് ഈ കോർട്ടിസോളിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് നമ്മൾ അറിയണം. ഇനി ഇതെങ്ങനെ ചെക്ക് ചെയ്യാന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മളെ ബ്ലഡ്, നമ്മുടെ സലൈവ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്കത് ചെക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴായിട്ടേ നമുക്കിത് എടുക്കാൻ പറ്റുള്ളൂ. പല പല സാമ്പിൾസ് എടുക്കേണ്ടി വരും. കാരണം ഒരു ദിവസം തന്നെ നമ്മൾ പലതരം മാനസികാവസ്ഥയിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് തന്നെ പലതരത്തിലായിരിക്കും നമ്മുടെ കോർട്ടിസോളിന്റെ ലെവൽ വരുന്നത്. അപ്പോൾ ഒരു മൂന്നോ നാലോ സാമ്പിൾസ് എടുത്താൽ മാത്രമേ നമുക്ക് കൃത്യമായ ഒരു ഓൾമോസ്റ്റ് ലെവൽ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ഹൈ CORTISOL LEVEL ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമുക്ക് ഈ പറഞ്ഞതുപോലെ ബോഡിയിൽ മെറ്റബോളിസത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കാം, കുഷിംഗ് സിൻഡ്രോം ഉണ്ടാവാം. അതുപോലെ തന്നെ ഹെർസ്യൂട്ടിസം എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൽ പാറ്റേണിൽ മുടി വളർച്ച, പിന്നെ മീശയും താടിയൊക്കെ വരിക സ്ത്രീകളിൽ, അതുപോലെ തന്നെ പീരിയഡ്സ് ഇറഗുലർ ആകുക, ബ്ലഡ് ഷുഗറിൽ വ്യത്യാസം വരിക, ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിൽ വേരിയേഷൻ വരിക, അപ്പോൾ തന്നെ നമുക്ക് ഡയബറ്റിക് ആവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലായിട്ട് വരിക. പിന്നെ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻ വരിക. അതായത് നമുക്കറിയാം ഓരോ ഓർഗനിലും ചുറ്റും വിസറൽ ഫാറ്റ് ഉണ്ട്, അല്ലാതെ ബോഡി ഫാറ്റും ഉണ്ട്. അപ്പൊ അങ്ങനെ വിസറൽ ഫാറ്റ് ഒക്കെ കൂടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻ വരാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ ഇതിന്റെ ഒരു കാര്യങ്ങളാണ്. പിന്നെ യോഗ പോലുള്ള കാര്യങ്ങൾ, കുറച്ചുകൂടെ മെന്റലി ആൻഡ് ഫിസിക്കലി നമ്മുടെ കാം ഡൗൺ ചെയ്യുന്ന ചില ഹോബീസ്, ഇതൊക്കെ നമ്മളെ കോർട്ടിസോളിന്റെ ലെവല് നോർമലാക്കി നിർത്താനായിട്ട് സഹായിക്കും. ഇതിൻ്റെ ഒരു ഏർലി ഡിറ്റക്ഷൻ അല്ലെങ്കിൽ നേരത്തെ തിരിച്ചറിയാന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. എക്സസൈസ് നല്ല രീതിയിൽ ഒരു പരിധി വരെ ഇതിനൊരു പരിഹാരമാണ്. കാരണം ചിലരിലെങ്കിലും ഒരുപാട് ഇങ്ങനെ അനങ്ങാതിരിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ലെവല് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് ഷുഗർ ഇൻടേക്ക് കുറച്ചിട്ട് എക്സസൈസും കൂടെ റെഗുലറാക്കി മെൻ്റൽ സ്റ്റേറ്റിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇല്ലാതെ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇമോഷണൽ സപ്പോർട്ട് ഇല്ലാന്ന് പല ആൾക്കാരും പറയാറുണ്ട്. കാരണം എല്ലാവരും ഏറെക്കുറെ ബിസിയാണ്. ഈ ബിസി ആവുന്നതിനിടയിൽ തന്നെ നമ്മുടെ പേഴ്സണൽ കാര്യം നമുക്ക് ഷെയർ ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ പേഴ്സണൽ കാര്യങ്ങൾ നമ്മൾ കേൾക്കാനോ, ഷെയർ ചെയ്യാന്നുള്ളതല്ലല്ലോ, കേൾക്കുക എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അത് കേൾക്കാൻ പോലും ആൾക്കാരില്ല എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു വലിയൊരു പ്രശ്നമായിട്ട് എല്ലാവരും പറയാറുണ്ട്. അങ്ങനെ തന്നെ നമ്മളിപ്പം സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും വീട്ടിൽ ജോലികൾ ചെയ്യുന്നവരാണെങ്കിലും ഇതെല്ലാം വളരെയധികം സ്ട്രെസ്ഫുൾ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ച് ഇത്തരത്തിലൊരു സിംറ്റം കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക, മറ്റ് കാരണങ്ങളുടെ കൂടെ ഇത് വലിയൊരു കാരണമായിരിക്കാം എന്ന് നമ്മൾ തിരിച്ചറിയാൻ വേണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കൂടുതൽ മെഡിക്കൽ അഡ്വൈസോ കാര്യങ്ങളോ ഒക്കെ വേണ്ടി വരികയാണെങ്കിൽ അങ്ങനെ എക്സ്പേർട്സിനെ നമ്മൾ പോയി മീറ്റ് ചെയ്ത് നമ്മൾ അതിന് വേണ്ട ഒരു സൊല്യൂഷൻ കണ്ടെത്തുകയാണ് വേണ്ടത്. ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒരു ഫിസിക്കൽ എന്നുള്ളത് മാത്രമല്ല, ഒരു മെൻ്റൽ സ്റ്റേറ്റും വളരെയധികം പ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു both physical and mental harmony ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ഹെൽത്തി ലൈഫ് ലീഡ് ചെയ്യാനായിട്ടും പറ്റുള്ളൂ. അപ്പം ഇന്ന് ഞാൻ പറഞ്ഞ ടോപ്പിക് എന്ന് പറയുന്നത് പൊതുവേ ഞാൻ പറയുന്ന ടോപ്പിക്കിൽ നിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ ഒരുപാട് ജേർണൽസിലും ഒരുപാട് റിപ്പോർട്ട്സും ഒക്കെ വരുന്ന ഒരു ടോപ്പിക് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ടോപ്പിക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.